ആദ്യം എന്ന് പറഞ്ഞൊരു പ്ലേസിലാണ് കേട്ടോ നിൽക്കണേ. ബസ് സ്റ്റോപ്പിൽ എന്നതാണ്. നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് ബുജീബേന്ന് ബസ് കയറി ഇവിടെ വന്നിട്ട് നമുക്ക് വേറെ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. നമുക്കിന്ന് ഇൻഷുറൻസ് എടുക്കണം, പിന്നെ വീട്ടിലോട്ട് കുറച്ച് സ്നേഹയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. പക്ഷേ ഇതുവരെ നിന്ന ബസ് സ്റ്റോപ്പിൽ കുറച്ച് കാണാൻ ഭംഗിയുള്ള ബസ് സ്റ്റോപ്പ് ഇതായിരുന്നു എന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഇത് വെറുതെ അല്ലാതെ കൃഷിയാ,
അവിടെ കൃഷി.
അവിടെയാ കൃഷി, അവിടെയാണ് കേട്ടോ കൃഷി. നിങ്ങൾക്കിത് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല.
അവിടെ എന്തോ ഉണ്ട്.
ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അകത്താണ് വെച്ചേക്കുന്നത്. എത്രമാത്രം ഇത് നോയ്സ് കട്ട് ചെയ്ത് കേൾക്കുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ മൈക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ബസ് കണ്ടോ, ഇതാണ് ബസ് സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
ഇവിടുത്തെ ആകാശമൊക്കെ കാണാൻ നല്ല രസം. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാലാവസ്ഥയുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെയാണതേ, അവിടെ കൃഷി എന്തോ നടക്കുന്നുണ്ട്, എന്തോ എന്തിൻ്റെയോ കൃഷിയുണ്ട് കേട്ടോ. അതിൻ്റെ ആയിരിക്കാം ആ ഒരു ഇത് ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്തൊരു പെട്രോൾ പമ്പും കാണുന്നുണ്ട്. ഒത്തിരി വണ്ടിയൊക്കെ വരുന്നുണ്ട്. നല്ല തിരക്കാണ്, ഇന്നലത്തേനേക്കാളൊക്കെ നല്ല തിരക്കുണ്ട്. ഞങ്ങൾക്ക് ഇനി എട്ട് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യണം ബസ് വരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് കേട്ടോ ബസ് പോകുന്ന നോക്കുന്ന, ബസ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നേ. ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയായിരുന്നു ബസ് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ വേറൊരു ആപ്പ് ഉണ്ട് കേട്ടോ, തലി തലിജ ഏ തലിജ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്.
തലി തലിജ.
അപ്പോൾ ആ ആപ്പ് നോക്കിയാണ് കേട്ടോ നമ്മൾ ബസ് നോക്കുന്നത്. നമ്മൾ ഫോണിൽ ആ ആപ്പ് എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾഡ് ആണ്, പക്ഷെ ഞാനത് നോക്കാറില്ല. ഞാൻ ഗൂഗിൾ ഓക്കെ, നമ്മൾ ഇപ്പോൾ ഒരു പള്ളിയിൽ വന്നേക്കാണ് കേട്ടോ. മെലിഹയിലുള്ളൊരു പള്ളി. ഞങ്ങൾക്ക് സത്യത്തിൽ കറക്റ്റായിട്ട് എന്താണെന്ന് അറിഞ്ഞുകൂടാ. പള്ളിയിലാണെന്നറിയാം, എവിടെ എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ പള്ളിയിലാണ് വന്നിരിക്കുന്നത്. എത്രമാത്രം കാണാൻ പറ്റുന്നതെന്നൊന്നും അറിയാൻ പാടില്ല. ഞാൻ ഇനി ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ട് വോയിസ് ഇടുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മളിവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേരിങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു ചമ്മൽ പോലെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അകത്തോട്ട് പോവാം.
നയൻറ്റീൻത്ത് സെഞ്ചുറിയിൽ പണിതീർത്ത മെലീഹയിലുള്ളൊരു മാൾട്ട മാൾട്ടയിലുള്ള മെഹി മെലീഹ ചർച്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട പള്ളിയിൽ നിന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒത്തിരി മലയാളികൾ വന്നു പോകുന്നുണ്ട്. ഒരു മലയാളി പോലും ഇവിടെ വന്നിട്ട് പോവാത്തവരില്ല. ഈ പള്ളിയെക്കുറിച്ച് കേട്ട പിന്നെ എനിക്കിവിടെ വരുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് എന്നെ ഇവിടെ സ്നേഹം കൊണ്ടുവന്നത്.
ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി ഇടാനൊക്കെ ഉള്ളൊരിതുണ്ട്. കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ എഴുതി അതൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ അവിടെ നേരത്തെ. അവിടെ കയറി നമ്മൾ എന്നാ നമ്മുടെ ആഗ്രഹമൊക്കെ ഒരു പേപ്പറിൽ എഴുതി നമ്മൾ പ്രാർത്ഥിച്ച് അതിൻ്റെ പെട്ടിയിലുള്ള നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ എടുക്കും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ആ കടലിനോട് ചേർന്ന് കിടക്കുന്നൊരു വ്യൂ. ആ റൗണ്ടിൽ ആ
ഇവിടെ നല്ല രസമാണ് കേട്ടോ കാണാൻ. നമ്മൾ അവിടെ മുകളിലുള്ളൊരു പള്ളിയിലാണ് പോണേ. ഇവിടെ താഴത്തെ പള്ളിയിൽ നമ്മൾ കയറി. അതും പള്ളിയല്ലേ?
ആ, ഇനിയൊരു ഗ്രോട്ടോ ഉണ്ട്, blue grotto, lady of grotto.
ഓ ആ ലേഡി ഓഫ് ഗ്രോട്ടോ എന്ന് പറഞ്ഞൊരു ഇതോടെയുണ്ട്. ഇവിടെ മ്യൂസിയം ഒക്കെ ഉണ്ട്, പക്ഷെ പൈസ കൊടുക്കണം, അതുകൊണ്ട് ഞങ്ങൾ കയറണില്ല എന്ന് തോന്നുന്നു. പൈസ കൊടുക്കണ പരിപാടിയൊന്നും നമ്മൾ ചെയ്യരുത്. ഇവിടുന്ന് നോക്കിയാണെങ്കിൽ റോഡ് മുഴുവൻ കാണാൻ പറ്റുമെന്ന് അറിയാം. അയ്യോ, കാശ് അടിപ്പോ നമ്മൾ.
ഈ പള്ളിയിൽ വന്നിട്ട് ഈ വ്യൂ കാണാതെ പോവാത്ത ആരും ഉണ്ടാവില്ല. പിന്നെ മലയാളികൾ ഈ മാൾട്ടയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യാത്തവരായിട്ടുണ്ടാവില്ല കേട്ടോ.
എല്ലാവർക്കും ഇവിടെ വരാറുണ്ട്. മിക്കവരും തന്നെ അവർക്ക് ഒഴിവ് സമയം കിട്ടുമ്പോൾ ഭയങ്കര പീസ്ഫുൾ മൈൻഡായിരിക്കും നമുക്ക്. അല്ലെങ്കിലും പള്ളി പോകുമ്പോൾ അവിടേക്കൊന്ന് കറങ്ങി പറഞ്ഞ ഒരു സ്ഥലത്തോട്ടാണ്. അതായത് ഈ പള്ളിയുടെ കുറച്ച് താഴെയായിട്ടൊരു വഴിയുണ്ട്. ആ വഴി ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ കുറച്ച് പള്ളിയുടെ അകം വരുന്നത്. ഇവിടെ ഭയങ്കര സൈലൻസ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. ഓരോരുത്തർ ഒരുപാട് വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും എടുത്തില്ല. പക്ഷേ ഒരുപാട് സന്ദർശകർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ അവരുടെ ആഗ്രഹങ്ങളും കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഇതും കാര്യങ്ങളും അങ്ങനെ ഒത്തിരി പ്രാർത്ഥനകളും അവരുടെ ആവശ്യങ്ങളും ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് സൈഡിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളവിടെ പ്രാർത്ഥിച്ചു. നമ്മൾ മനസ്സറിഞ്ഞ് അവിടെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളവിടെ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നമ്മളിത് ഈ ചർച്ച് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതിൽ ഞങ്ങൾ പല സ്ഥലത്തും പോയി വരുമ്പോഴേക്കും വഴിതെറ്റിയാണ് വരുന്നത്. ഇവിടെ ഒരു മ്യൂസിയവും കൂടിയുണ്ട്. അതിനകത്തോട്ട് പോകുന്ന വഴിയാണ്. അത് ഫീസ് കൊടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കുറേ ചിത്രപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണ് കാണാമെന്നറിയോ? വരയും എല്ലാം ഭയങ്കര ത്രീ ഡി ലുക്കിലൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം. ഈ ഒരു ഭംഗിയും അതുപോലെ തന്നെ എനിക്കും ഉണ്ടല്ലോ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് ഇനിയേ കിട്ടുള്ളൂ. അവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴേ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ഇവിടെ വന്നുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നുണ്ട് കേട്ടോ. മലയാളികൾ ജാതി മതം ഒന്നും നോക്കാതെ ഇവിടെ വരുന്നവരുണ്ട്.
അങ്ങനെ ഞങ്ങൾ
പള്ളിയിലോട്ട് കയറുന്ന ഒരു സ്ഥലം എത്തിയില്ലേ, അവിടെ എത്തിയപ്പോൾ അതിൻ്റെ സൈഡിലൊരു പാർക്കുണ്ട്. പാർക്കിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ദേ അവിടെ ഒരു ചേട്ടൻ ഇതുപോലെ പാമ്പിനെ കണ്ടു.
വരില്ലല്ലോ അല്ലേ?
അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തതെന്ന് ചോദിച്ചു, വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു. പിന്നെ ആൾ ഭയങ്കര നിർബന്ധിക്കലായിട്ടോ, പാമ്പിനെ പിടിച്ചു, കയ്യിൽ വെച്ചു, കഴുത്തിൽ വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
This is a Leo. Name is Leo, two years old. No poison, nothing.
ആളുടെ പെറ്റാണത്, എന്തൊരു പേരും കൂടി പറഞ്ഞിരുന്നു.
Come, come and touch. I tell you, come touch. Help, yeah, come, come, come. I tell you.
പോന്നു, അവളെങ്ങനെയൊക്കെ പോന്നു.
സമയം നമ്മൾ പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്ത് അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കണ്ട് പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ കാണാം കേട്ടോ. ഞാനിങ്ങനെ പോകുമ്പോഴാണ് എടുക്കുന്നത്. അവക്കൂടി ലീവ് ഉള്ളപ്പോഴാണ് എനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദേ ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ പള്ളി കാണാൻ വേണ്ടി പോവുക. പക്ഷേ പള്ളി അടച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. അകത്ത് കയറാൻ പറ്റിയില്ല. താഴത്ത് രണ്ടിടത്തും കയറിയെന്നുള്ള സമാധാനം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുത്തു. ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി വന്നിട്ട്, ഒരു ഇവിടുത്തെ സിറ്റിസണാണ്, പുള്ളിക്കാരി വന്ന് നമ്മുടെ അടുത്ത് ഫോട്ടോ എടുത്തു തരാം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണം ബുദ്ധിമുട്ടണേ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾക്ക് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരോടി ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തു തന്നു. കാരണം ഞങ്ങൾ ഒരാളുടെ ഫോട്ടോ എടുക്കും, അടുത്ത ആൾ അടുത്ത ആളുടെ ഫോട്ടോ എടുക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ പള്ളിയും കാണാൻ അത്ര ഭംഗിയാണ്, നല്ല പ്രത്യേകതയാണ്. ഈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നാട്ടിലായിരിക്കുമ്പോഴും നിങ്ങൾക്കറിയാലോ, ഞാൻ കൂടുതലും പള്ളികളിൽ ഇങ്ങനെ പോയി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പള്ളിയിൽ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജിയും പോസിറ്റീവും ഒക്കെ ഒന്നും എനിക്ക് വേറെ എവിടെ പോയാലും എനിക്ക് കിട്ടത്തില്ല. അത് എൻ്റെ ഒരു മൈൻഡ് അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോണ വഴിക്ക് അവളുടെ ഫ്രണ്ടിനെ കണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഒരു ഫ്രൂട്ട്സിൻ്റെ കടയിലെ മുമ്പിൽ സ്റ്റക്കായി പോയത്. കണ്ടിട്ട് ഞാൻ മേടിച്ചു കേട്ടോ. ഇത് ഓഫറിൽ കിട്ടിയതാണ്. വൺ യൂറോ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. വൺ യൂറോ തേർട്ടി ഫൈവ് സെൻറ്റോ അങ്ങനെ എങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. One euro thirty five cents ആയിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അതിൻ്റേതായ എൻ്റെ അടുത്ത് മേടിച്ചപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു വലിയ വികാരമൊന്നും ഇല്ലാത്തൊരു സാധനമാണ്, പക്ഷേ കൊള്ളാം, ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. എനിക്കിഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ അടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സൊക്കെ കയറി. ദേ ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്തോട്ട് ഞങ്ങൾ പോയാൽ വഴിതെറ്റി എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കും കേട്ടോ. ചിലപ്പോൾ ബസ് മാറിപ്പോവും. നമ്മളിങ്ങനെ നോക്കിയിട്ടല്ലേ നോക്കുന്നത്, നമ്മുടെ നാട്ടിലെ പോലെയല്ലല്ലോ. ഓരോ സ്ഥലത്തും പേരല്ല നമ്പറായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് മാറും. ഞാനൊരു ദിവസം വന്ന് കറങ്ങിയതാണ് ഒരു ശരിക്കും ഒറ്റയ്ക്ക് ഞാൻ പെട്ടുപോയിട്ട്. എനിക്ക് എവിടെ നോക്കിയാലും ഒരുപോലെ തോന്നും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കയറിയ ബസ്സിൽ പുറത്തോട്ട് കാണാൻ പാകത്തിനുള്ള, അതായത് ഗ്ലാസ് ആയിരുന്നു. ചില ബസ്സിലിങ്ങനെ സ്റ്റിക്കേഴ്സ് ഒട്ടിച്ചേക്കണത് കൊണ്ട് നമുക്ക് പുറത്തുള്ളത് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൽ നല്ല രസമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. രണ്ട് വശത്തും തിരക്കില്ലാത്തതുകൊണ്ട് രണ്ട് വശത്ത് കാണാനും പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ വീട്ടിലോട്ടാണ് പോകുന്നത്. വീട്ടിൽ ചെന്നിട്ട് അടുത്ത പരിപാടിയുള്ളൂ. അപ്പോൾ ഈ പോണ വഴിക്ക് പിന്നെ നടക്കണ വഴിക്ക് ദേ ഇതുപോലത്തെ പൂച്ചേനെ കാണാം. ഇവിടെ നിറച്ചും പൂച്ചയുണ്ട്. ഇങ്ങനെ പൂച്ച മാത്രമാണ് ഇങ്ങനെ സ്ട്രീറ്റിൽ കൂടെ ഉണ്ടാവുള്ളൂ. ഇത് വലിയ പൂച്ചകളാണ്. ഇവിടുത്തെ പൂച്ചകളൊക്കെ നല്ല വലിപ്പമുള്ള പൂച്ചകളാണ്. പിന്നെ ഞങ്ങൾ വഴിതെറ്റി ഈ ഒരു സ്ഥലത്ത് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത ബസ് കയറാൻ വേണ്ടി ഞങ്ങൾ തിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോഴും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൊണ്ട് ഞാൻ പറയുന്നതായിരിക്കും, ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതിൻ്റെ ആ ഒരു ഇതും കൊണ്ടായിരിക്കും. ഇവിടെ വന്ന് ശീലമുള്ളവർക്ക് ചിലപ്പോൾ ഇതൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടാവില്ലായിരിക്കാം. പക്ഷേ എനിക്കിത് സ്പെഷ്യലാണ് കേട്ടോ. ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുമല്ലേ, എനിക്ക് അതിൻ്റേതായ പ്രത്യേകതകളൊക്കെ ഉണ്ട്. എനിക്ക് ശരിക്കും ഇതൊക്കെ ഒരു മെമ്മറീസ് തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ പതിയെ പതിയെ നടന്നുകൊണ്ടിരിക്കും.
ഞങ്ങൾ വഴി തെറ്റിയിട്ട് ഒരു സ്ഥലം വരെ എത്തിയിട്ടുണ്ട്. ബുജീബേല തന്നെയാണ് കേട്ടോ. വഴി തെറ്റിന്ന് ബസ് മാറി കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കടന്നപ്പോൾ ഇവിടെ നിറച്ച് റോസ്മേരിയാണ് കേട്ടോ. ഇത് ഫുള്ള് റോസ്മേരിയാണ്. ഞാൻ അതല്ലാതെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഈ സാധനം കാണിച്ചു തരാം. റോസ്മേരി തീർന്നോ? അയ്യോ, ഇവിടം വരെയുള്ളോ? അങ്ങോട്ട് കേട്ടോ. ഇതാണ് ആ ഇ- ഇവരിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കണയാണ്. ഇത് കണ്ടോ, അങ്ങ് വരെ റോസ്മേരി ആണ് ഉണ്ടായേക്കണേ. ഇത് റോസ്മേരി അല്ലാന്ന് തോന്നുന്നു, ഇത് റോസ്മേരിയാണ്. മണമുണ്ട് ഇതിന്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വയലറ്റ് കളർ ഇതേ ഇതുപോലത്തെ ഒരു പൂവൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതാണ് റോസ്മേരി.
എല്ലാ വീഡിയോവും ഓരോ ദിവസവും എടുത്ത വീഡിയോ അല്ല കേട്ടോ. പിന്നെ ജാക്കറ്റ് എനിക്ക് രണ്ടെണ്ണം ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് ഞാൻ മാറ്റി മാറ്റി ഇടാൻ എടുക്കുമ്പോഴൊക്കെ നമ്മൾ വ്യത്യാസപ്പെട്ടൊക്കെ ഇടുന്നത്. പിന്നെ ഭയങ്കര തണുപ്പാണ് എല്ലാ ദിവസവും. അപ്പോൾ ഞാനും സ്നേഹയും കൂടിയും ഒന്ന് ചിക്കൻ മേടിക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾ നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ പോണേന് മൂന്നര കിലോമീറ്ററോളം ചുറ്റിക്കറങ്ങിയിട്ടാണ് ഞങ്ങൾക്ക് ചിക്കൻ മേടിച്ചത്. അപ്പോഴേക്കും ഞങ്ങൾ ആവശ്യതയായിട്ടോ. പിന്നെ റൂമിൽ ചെന്നിട്ട്